ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ attapodi വെച്ചിട്ട് battora എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് 3 കപ്പ് attapodiയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുത്താൽ മതി. 3 കപ്പ് attapodiയിലേക്ക് 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂണ് ഉപ്പ്, 4 ടേബിൾ സ്പൂണ് പാല്, 2 ടേബിൾ സ്പൂണ് തൈര് ഇവ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കുഴച്ചെടുക്കുക. അല്പം അല്പമായിട്ട് വെള്ളം ചേർത്താൽ മതി. അല്പം ടൈറ്റായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. 1 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഏത് കറി വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ റെഡിയാക്കാനാണെങ്കിൽ ഈസ്റ്റ് വെച്ചിട്ടോ റെഡിയാക്കാവുന്നതാണ്. ഇതല്ല, ഇങ്ങനെ റെഡിയാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ മാവ് നന്നായി കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. നന്നായി ടൈറ്റുള്ള മാവ് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുക. കൈ ജസ്റ്റ് വെള്ളത്തിൽ വേണമെങ്കിലൊന്ന് മുക്കിയ ശേഷം കുഴച്ചെടുക്കാം. ഇങ്ങനെ വലിച്ച് വലിച്ച് വേണം കുഴച്ചെടുക്കാൻ. ഇതിൽ ബേക്കിംഗ് പൗഡറിന് പകരം ബേക്കിംഗ് സോഡ ചേർത്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മാവ് സോഫ്റ്റ് ആവുന്നത് വരെ ഇങ്ങനെ വലിച്ച് നീട്ടി വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇവിടെ ടൈറ്റുള്ള മാവ് ഇത്രയും സോഫ്റ്റ് ആവുവോളം വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഓയിലോ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി 5-ഓ 10-ഓ മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അല്പം ചപ്പാത്തി മാവിനേക്കാൾ അല്പം കനത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഓരോ ഉരുളകളാക്കി മാറ്റി വെക്കാം. ഇതിൽ പൊടി തൂവിക്കൊടുത്ത് പരത്തിയെടുക്കണേ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിവിടെ ഓയിലാക്കിയാണ് പരത്തിയെടുക്കുന്നത്.
അല്പം കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. അപ്പോൾ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടായി മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്ത പോലെ നാലായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇനി മുഴുവനായിട്ടും പരത്തിയെടുക്കട്ടെ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you. ഇത്രയും കനത്തിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതിലും കനം കമ്മിയാക്കിയാലാണ് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ നന്നായിട്ട് പറ്റിയിരിക്കുക. അതേപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ നന്നായി ചൂടായിരിക്കണം. പെട്ടെന്ന് തന്നെ തിരിച്ച് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഓയിലിൽ നിന്ന് കോരിയെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ നല്ല സോഫ്റ്റായ സിമ്പിളായി റെഡിയാക്കാൻ പറ്റുന്ന ആട്ട ബട്ടൂരയുടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ട്രൈ ആക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി അറിയിക്കണം. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ല ഹെൽത്തിയായ ആട്ട ബട്ടൂര എല്ലാവരും ട്രൈ ആക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ് ഇത്.
അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേ കനത്തിലായിരിക്കണം ഇത് പരത്തിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ ചില ഭാഗം മാത്രം വെന്ത് ചില ഭാഗം വേകാത്തതുപോലെ ആയിരിക്കും. ഇത് നന്നായി പൊന്തി വരാനും ഒരേ കനത്തിൽ പരത്തിയെടുക്കണം. അപ്പോൾ നല്ല ഹെൽത്തിയായ ആട്ട ബട്ടൂര മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.